സംഘർഷഭരിതമായ മണിപ്പൂരിന് സാന്ത്വന സന്ദേശവുമായി മാനന്തവാടി മേരിമാത ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മണിപ്പൂർ കുക്കി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഗമം നടന്നു. കോളേജ് ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ മണിപ്പൂർ വിദ്യാർത്ഥികളുടെ തനത് വേഷവിധാനത്തിലുള്ള കലാപരിപാടികൾ ശ്രദ്ധേയമായി. സംസ്ഥാനത്തെ വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു.
വയനാട് മാനന്തവാടി മേരി മാതാ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മണിപ്പൂർ കുക്കി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഗമം കുക്കി ഡയസ്പോറ എന്ന നാമധേയത്തിൽ സംഘടിപ്പിച്ചു. സംഘർഷഭരിതമായ മണിപ്പൂർ ജനതയ്ക്ക് സാന്ത്വന സന്ദേശവും വിദ്യാർത്ഥികളുടെ മാനസിക ഉയർത്തെഴുന്നേൽപ്പിനുമായാണ് സംഗമം നടന്നത്. മണിപ്പൂരിലെ വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെന്ന നിലയിൽ വിദ്യാഭ്യാസം നൽകുകയും അവരുടെ മാനസിക വളർച്ചയ്ക്ക് സഹായകരമാകുന്ന പ്രവർത്തനങ്ങളും നൽകുന്നുണ്ടെന്ന് കോളേജ് മാനേജർ ഫാദർ സിബിച്ചൻ ചേലക്കപ്പള്ളി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ആശീർവാദത്തോടുകൂടി മാനന്തവാടി രൂപത ആരംഭിച്ച മേരിമാത ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഇരുപത്തിയൊമ്പത് വർഷത്തെ ചരിത്രത്തിൽ സാമൂഹിക പ്രതിബദ്ധതയുടെയും ദേശീയതയുടെയും ഭാഗമായിട്ട് പുതിയൊരു കാൽ കാൽവയ്പിലൂടെ കടന്നു പോവുകയാണ്. മണിപ്പൂർ കലാപത്തിന് ഇരയായ കുക്കി വിഭാഗത്തിൽപ്പെട്ട ഏഴോളം വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ പോലെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട വിദ്യാഭ്യാസം ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള വ്യത്യസ്തരായ വിദ്യാർത്ഥികളുമായിട്ട് ഇടപഴകി അവരുടെ സ്വഭാവത്തിലും ബന്ധങ്ങളിലും വ്യക്തിത്വത്തിലും വേണ്ട രീതിയിലുള്ള രൂപീകരണങ്ങൾ നടത്തുന്നതിൽ ഞങ്ങളേറെ ശ്രദ്ധാലുവാണ്.
Cultural folk dance, advance celebrations എന്നീ കലാപരിപാടികൾ സംഗമത്തിന്റെ ഭാഗമായിരുന്നു. മണിപ്പൂർ കലാപത്തെ തുടർന്ന് പഠനം മുടങ്ങിയതിൽ ഏഴ് വിദ്യാർത്ഥികളെ മേരി മാതാ കോളേജ് മാനേജ്മെന്റ് സൗജന്യമായി പഠിപ്പിക്കുന്നുണ്ട്. കോളേജ് നൽകുന്ന പിന്തുണയ്ക്ക് കൃതജ്ഞത അർപ്പിച്ചു വിദ്യാർത്ഥികൾ.
Uh, first of all, I thank this college management, Father Subichan, Father Ajay, and Sir Sabu, and many other teachers and students. We are very glad to come here, and we feel very homely with them. Like all the teachers and students, they're like people from our community, so we feel very homely, and all the foods, everything we can adapt, and the weather too. It's like Manipur, it's a tribal area, so it's very nice and warmly. So we are very glad to them. Uh, hundreds of thousands of thousands. Uh, we say thank you to them, to all those who look after us in this college. Thank you very much.
Christmas ഗാനാലാപനവും സംഗമത്തിന് മാറ്റുകൂട്ടി. കുക്കി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഗമം വയനാട് ജില്ലയ്ക്ക് പുതുമയും വ്യത്യസ്ത അനുഭവവുമായി മാറി. Shekinah news, Wayanad.